എൻ്റെ പേര് റീന ജോർജ്. ഞാൻ കൊളത്തുവയൽ ഇടവക, കോഴിക്കോട് ജില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പത്തിനാണ് ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്ന ഉടമ്പടി എടുക്കുന്നത്. അന്ന് വന്നപ്പോൾ ജോസഫ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ആരാധനയുണ്ടായിരുന്നു. അച്ഛന് പറഞ്ഞു, രോഗികളെല്ലാം കൈകൾ വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പതിമൂന്ന് വർഷമായി ഞാൻ വീണിട്ട് എൻ്റെ നടുവിന് ഭയങ്കരമായ വേദനയും കനമുള്ള ഒരു സാധനവും എനിക്ക് എടുക്കത്തില്ലായിരുന്നു. ഒരു ബക്കറ്റ് വെള്ളമോ ഒരു ചെടിച്ചട്ടിയോ ഒന്നും പൊക്കാൻ സാധിക്കില്ലായിരുന്നു. ഞാൻ ഇവിടുന്ന് ആരാധന കൂടി നിയോഗം ഞാൻ വെച്ചില്ല, അത് മനസ്സിൽ വെച്ച് പ്രാർത്ഥിച്ചതേ ഉള്ളൂ. വീട്ടിൽ ചെന്ന് ഞാൻ ബൈ ചാൻസിൽ പെട്ടെന്ന് ഒരു ബക്കറ്റ് വെള്ളം എടുത്തു. പെട്ടെന്ന് എനിക്കൊരു കുഴപ്പമില്ല, അല്ലെങ്കിൽ നടുവിനൊരു പിടുത്തം പോലെയായിരുന്നു. പിന്നെ ഞാൻ ഒരു ചെടിച്ചട്ടി ഒന്ന് നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി അച്ഛൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞ് ഞാൻ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ പതിമൂന്ന് വർഷമായ എൻ്റെ നടുവിൻ്റെ ഡിസ്ക് ഒരു സ്ഥലത്ത് ഒരു തെന്നി മാറി പോലെയാണ് ഇരുന്നത്. അത് ഒത്തിരി ചികിത്സിച്ചു, പക്ഷേ എപ്പോഴും എനിക്ക് വേദനയായിരുന്നു. അധികം നടക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. അഞ്ച് വർഷമായി ഇന്ന് എനിക്ക് ഒരു കുഴപ്പവുമില്ല. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. അഞ്ച് നിയോഗം ആറ് നിയോഗമാണ് ഞാൻ വെച്ചത്. അതിലഞ്ചും എനിക്ക് സാധിച്ചു തന്നു പരിശുദ്ധ അമ്മ ഈശോ വഴി. ഒന്ന്, മുപ്പത് വർഷമായിട്ട് ഞങ്ങൾക്ക് കിണറില്ലായിരുന്നു. ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ വെള്ളമെടുത്തിരുന്നത്. പിന്നെ ഇരുപത് പിന്നെ കോല് താന്ന ഒരു കിണർ ഞങ്ങൾ കുത്തി, പക്ഷേ ഞങ്ങൾക്ക് വെള്ളം കിട്ടിയില്ല. വീണ്ടും ഞങ്ങൾ പരിശ്രമിച്ചു, പറ്റിയില്ല. ഞങ്ങളിവിടെ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഇനി ഒരു കിണർ കുത്താനുള്ള സാമ്പത്തികവും ഇല്ല. അപ്പോൾ വീട്ടിൽ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞ് അഞ്ചരയ്ക്ക് എണീറ്റ് പ്രാർത്ഥിച്ച ശേഷം കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ അമ്മ പറയുന്ന പോലെ എനിക്ക് തോന്നി, ഈ റോഡിൻ്റെ താഴെ ഇന്ന സ്ഥലത്ത് നീ കിണർ കുഴിക്ക്, സാമ്പത്തികമൊന്നും നിനക്ക് വരില്ല എന്ന് ഞാനത് ഭർത്താവിനോട് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും അമ്മ പറഞ്ഞു തന്ന സ്ഥലത്ത് പോയി നോക്കി. ഞങ്ങളെല്ലാവരും പിന്നെ വീട്ടിൽ സ്ഥിരമായിട്ട് പണിക്ക് വരുന്നൊരു ചേട്ടനും വന്ന് നോക്കി. വേറെ ആരും ഇല്ലാതെ തന്നെ ഞങ്ങൾ ആ കിണർ കുഴിച്ചു. ആറ് കോല് താന്ന ഇഷ്ടം പോലെ വെള്ളം, ഇന്നും ഇഷ്ടം പോലെ വെള്ളം. എൻ്റെ മോൻ പറയും ഈ കിണർ മാതാവ് തന്നതാണെന്ന്. അടുത്തതായിട്ട് ഞാൻ നിയോഗം വെച്ചത് അറുപത് വർഷമായിട്ട് ഞങ്ങളുടെ ഞങ്ങളുടെ വീടിൻ്റെ മുന്നേ കൂടെ പോകുന്ന ഒരു റോഡ്, പക്ഷേ ഒരിക്കലും അതൊരു പിന്നെ ടാറിങ്ങോ കോൺക്രീറ്റോ ചെയ്ത് തരാതെ ഒരു തടസ്സമായി കിടക്കുമായിരുന്നു. പഞ്ചായത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മഴക്കാലമായാൽ കയറ്റമായതുകൊണ്ട് വണ്ടി പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു രോഗികളെയൊക്കെ കൊണ്ടുപോകാൻ വളരെ വിഷമമായിരുന്നു. അത് ഞാൻ ഇവിടെ വന്ന് നിയോഗം വെച്ചു. ഒക്ടോബറിൽ ഞാൻ നിയോഗം വെച്ചു. ഡിസംബർ ആയപ്പോഴത്തേക്ക് അതിൻ്റെ പണി പൂർത്തിയായി. മറ്റൊന്ന്, എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠന് പെട്ടെന്നൊരു സ്ട്രോക്ക് വന്നു.
ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ എൺപത് ശതമാനത്തോളം ബ്ലോക്ക് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഞാൻ കാശുരവും തേനും കൊടുത്തു വിട്ടു, ഉടമ്പടി തൈലവും കൊടുത്തു വിട്ടു. അവരത് എടുത്തു വെച്ച് പ്രാർത്ഥിച്ചു. രാ വൈകുന്നേരം തൊട്ട് നേരം വെളുക്കും വരെയും പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രാവിലെ ഡോക്ടർ വന്ന് നോക്കുമ്പോൾ എൺപത് ശതമാനം എന്ന് പറഞ്ഞത് നാൽപ്പത് ശതമാനം ബ്ലോക്കുള്ളൂ, മരുന്ന് കൊണ്ട് മാറിക്കോളും, ഒരു മിറക്കിൾ സംഭവിച്ചു എന്ന് പറയുന്നു. പരിശുദ്ധ അമ്മയുടെ അത്ഭുതം കൊണ്ട് മാത്രമാണ് സൗഖ്യപ്പെട്ടത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇപ്പോഴും ചേട്ടന് ഒരു കുഴപ്പവുമില്ലാതെ നടക്കുന്നു. ഉടമ്പടി എനിക്കെന്നും ഒരു സംരക്ഷണമായിരുന്നു. കൊറോണ കാലത്ത് ഞങ്ങളുടെ വീട്ടിൽ അഞ്ച് പേരിൽ നാല് പേർക്കും കൊറോണ വന്നു. ചാച്ചന് തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള ചാച്ചൻ, ബാക്കി പിള്ളേർക്കും ഭർത്താവിനും. പക്ഷേ ഇവരെയെല്ലാം ഞാൻ നോക്കി സംരക്ഷിച്ചു. ചാച്ചനെ ആശുപത്രിയിൽ പോ കൊണ്ടുപോയി. ചാച്ചനെ കൊറോണയിൽ നിന്ന് മുക്തമാകണമേ എന്ന് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. കാരണം തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെയും ജീവിച്ച ചാച്ചൻ ഒരിക്കലും ഒരു കൊറോണ സമയത്ത് മരിച്ചു പോകാൻ പാടില്ല. പരിശുദ്ധ അമ്മ അത്ഭുതമായി ചാച്ചനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി. അതോടൊപ്പം എനിക്ക് ഏത് രോഗവും വരുന്ന ഒരാളാണ്, പെട്ടെന്ന് അസുഖം വരും. പക്ഷേ കൊറോണ എന്നെ ബാധിച്ചില്ല, എനിക്ക് കൊറോണ പിടിച്ചുമില്ല. അത് എല്ലാവരും ചോദിക്കുമ്പോൾ ഞാൻ പറയും, അമ്മ, ഞാൻ ഉടമ്പടി എടുത്തതിൽ അമ്മ എന്നെ സംരക്ഷിച്ചതാണ് എന്ന്. പിന്നെ ആ സമയത്ത് തന്നെ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ, ഞാൻ മുറ്റം അടിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയം, അന്നേരം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു പറമ്പിൽ നിന്ന് പൊക്കത്തിലൊരു പ്ലാവ് ഉണ്ടായിരുന്നു. ആ പ്ലാവിൽ നിന്നൊരു ചക്ക എൻ്റെ ഷോൾഡറിലേക്ക് വീണു. പക്ഷേ എനിക്ക് പെട്ടെന്ന് എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം എൻ്റെ നടുവൊന്ന് റെഡിയായി വന്നപ്പോഴത്തേക്ക് ഷോൾഡറിൽ ചക്ക വീണു. ഞാൻ ഒത്തിരി വിഷമിച്ചു. ആശുപത്രിയിൽ അന്ന് അധികം പോകാൻ പറ്റിയല്ല, കൊറോണ സമയമാണ്. എന്നാലും അടുത്തുള്ള ഒരു വൈദ്യൻ്റെ അടുത്ത് കൊണ്ടുപോയി നോക്കി, കുഴപ്പമില്ല, എന്നാലും റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. പക്ഷെ ഞാൻ അമ്മ അമ്മയോട് ഒത്തിരി പരാതി പറഞ്ഞു. കാരണം അമ്മേ അമ്മ എന്നെ സൗഖ്യപ്പെടുത്തിയിട്ട് വീണ്ടും എനിക്ക് ഷോൾഡറിന് വേദന തന്നല്ലോ എന്ന്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ഒരു അത്ഭുതമായ ഒരു ന്യൂസ് ഞാൻ വായിക്കുകയാണ്, പരിയാരം മെഡിക്കൽ കോളേജിൽ അന്നേ ദിവസം ചക്ക വീണ ഒരാൾ മരിച്ചു എന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എന്നെ സംരക്ഷിച്ചു. ആ പിന്നെ ഡോ പിന്നീട് ശേഷം കൊണ്ടുപോയി ടെസ്റ്റുകളെല്ലാം നടത്തി. പക്ഷേ ഒരു കുഴപ്പമില്ല. ഒരു അഞ്ച് ആറ് കിലോ ഭാരമുള്ളൊരു ചക്ക വീണ അത് ഡോക്ടറിന് വിശ്വസിക്കാനാവുന്നില്ല. ചതവല്ലാതെ എൻ്റെ ഷോൾഡറിനോ കഴുത്തിനോ ഒന്നും ഒരു പോറൽ പോലും സംഭവിച്ചില്ല. എൻ്റെ അനിയത്തിക്ക് ഇൻ്റർനാഷണൽ ലൈസൻസിൻ്റെ ടെസ്റ്റ് അഞ്ച് പ്രാവശ്യം എഴുതി. അവൾ അഞ്ച് പ്രാവശ്യവും പരാജയപ്പെട്ടതിന് ശേഷം എന്നെ വിളിച്ചു പറഞ്ഞു, ചേച്ചി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കണം, ഞാനും പ്രാർത്ഥിക്കാം. ഞാൻ പറഞ്ഞു, മോളെ ഞാൻ നിനക്ക് വേണ്ടി നീ സാക്ഷ്യം പറയാമെന്ന് ഞാൻ പറഞ്ഞു. ആറാം പ്രാവശ്യം അവളത് പാസ്സായി. എൻ്റെ മോള് ഹൈസ്കൂളിൽ പോയിട്ട് പഠിക്കുമ്പോൾ അവൾക്ക് മാത്സ് വിഷമമായിരുന്നു. ഓണപ്പരീക്ഷയ്ക്ക് ശേഷം ഞങ്ങൾ ഇവിടെ വന്ന് ഒക്ടോബറിൽ ഉടമ്പടി വെച്ചപ്പോൾ മോക്ക് നല്ല ഫുൾ എ പ്ലസ് കിട്ടാനും മാത്സിന് നല്ല മാർക്ക് കിട്ടാനും പ്രാർത്ഥിച്ചു നീ ഉടമ്പടി നിയോഗം വെച്ചു.
അതിൻ്റെ ഫലമായി എസ് എൽ സിക്ക് ഫുൾ എ പ്ലസും മാത്സിന് ഫുൾ മാർക്കും പ്ലസ് ടുവിനും അങ്ങനെ തന്നെ ലഭിക്കുകയുണ്ടായി. പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നപ്പോൾ മോൾ ഇവിടെ വന്നിട്ടാണ് ഉടമ്പടി എടുപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങളുടെ റിസൾട്ട് തുറന്നു നോക്കിയത്. പിന്നീട് മുന്നോട്ട് അമ്മയെ അവളെ ഞാൻ ഏൽപ്പിച്ചു. ജർമ്മൻ ഭാഷ ബാക്കിയുള്ള കാര്യം അവൾ പറയും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തൊന്നിനാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അമ്മയിലൂടെ, അമ്മയുടെ ഉടമ്പടിയിലൂടെ എനിക്ക് കിട്ടിയ നന്മകൾക്ക് നന്ദി പറയുവാനും ഉടമ്പടി എടുക്കാനുമായിട്ടാണ് വന്നത്. അപ്പോൾ തന്നെ പരിശുദ്ധ അമ്മ എനിക്കൊരു അടയാളം കാണിച്ചു തന്നു. പ്ലസ് ടുവിന് നല്ല ശതമാനം മാർക്കോട് ജയിപ്പിച്ചു. പിന്നീട് എനിക്ക് പത്താം ക്ലാസ് മുതൽ ജർമ്മൻ ഭാഷ പഠിക്കാനും ജർമ്മനിക്ക് നഴ്സിംഗ് പഠിക്കാൻ പോകാനായിരുന്നു ആഗ്രഹം. പക്ഷേ എവിടെ പഠിക്കണമെന്നോ എങ്ങനെ തുടങ്ങണമെന്നോ അതിനുള്ള സാമ്പത്തികമോ ഒന്നും അതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ലായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. പിന്നീട് എനിക്ക് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ പറ്റി. ബി വൺ ബി ടു ഒക്കെ പഠിക്കുമ്പോൾ എനിക്ക് വളരെ ടഫായിരുന്നു പഠിക്കാൻ. എങ്കിലും എൻ്റെ റൂംമേറ്റ്സും ഞാനും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ധ്യാനവും എല്ലാം ഒരുമിച്ച് കൂടുകയും ഞങ്ങൾ പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു. അങ്ങനെ ബി ടു പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജർമ്മൻ പഠിക്കുന്നവർക്കറിയാം നല്ല പാടാണ് എക്സാമിന് ഡേറ്റ് കിട്ടുക എന്ന് പറയുന്നത്. അങ്ങനെ ബി ടു പഠിച്ചുകൊണ്ടിരി കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് എക്സാമിന് നല്ലൊരു സെൻറ്ററിൽ ഡേറ്റ് കിട്ടി. ഞങ്ങൾ പതിനഞ്ച് പേര് ഏജൻസിക്ക് എക്സാമിന് ഡേറ്റ് എടുക്കാൻ കൊടുത്തതിൽ എനിക്ക് മാത്രം ഡേറ്റ് കിട്ടി. ആ ഒരാൾ ഞാൻ മാത്രമായിരുന്നു അതിൽ ഉടമ്പടി എടുത്തിരുന്നത്. അത് എൻ്റെ ഫ്രണ്ട്സിനും ഭയങ്കര ഒരു വിശ്വാസത്തിലേക്ക് വന്നു. എക്സാമിൻ്റെ സമയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര പനിയായിരുന്നു രണ്ട് ദിവസമായിട്ട്. അപ്പം ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ രണ്ട് മൊഡ്യൂളെങ്കിലും വളരെ പാടുള്ള രണ്ട് മൊഡ്യൂളെങ്കിലും എനിക്ക് പാസ്സാക്കി തരണം. അങ്ങനെ ഞാൻ വിചാരിച്ച രണ്ട് മൊഡ്യൂൾ എനിക്ക് പാസ്സാകാൻ പറ്റി. പിന്നീട് എക്സാം ഡേറ്റ് കിട്ടാൻ വളരെ പാടായിരുന്നു ബാക്കി രണ്ട് മൊഡ്യൂൾസിനും. അങ്ങനെ ഞാൻ ഉപവാസം എടുക്കാൻ തുടങ്ങി, ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ നോമ്പിലായിരുന്നു. അങ്ങനെ പൂനെയിൽ എനിക്ക് ഒരു മൊഡ്യൂളിൻ്റെ ഡേറ്റ് കിട്ടി. അവിടുന്ന് നല്ല മാർക്കോടുകൂടെ ആ മൊഡ്യൂളിനെ ക്ലിയറായി. പിന്നീട് ഒരു മൊഡ്യൂളും കൂടി ഉണ്ട്. അത് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഏജൻസിക്ക് ഇനി ഫീസ് കൊടുക്കാനില്ല ഏജൻറ്റുമാർക്കും, അതുകൊണ്ട് അമ്മ എനിക്ക് സെൽഫായിട്ട് ഡേറ്റ് എടുത്ത് തരണമെന്ന്. അങ്ങനെ ഒരു ദിവസം രാവിലെ പള്ളിയിൽ പോയി കുർബാന കഴിഞ്ഞപ്പോൾ എന്നോട് ഇങ്ങനെ ഒരാൾ പറയുക, ഇന്ന് ദിവസം ഇന്നൊരു ഇന്നൊരു സെൻറ്ററിൽ ഡേറ്റ് ഉണ്ട്, നീ നോക്കണം, സെൽഫായിട്ട് നോക്കണമെന്ന്.
അങ്ങനെ അന്ന് ഞാൻ രാവിലെ എക്സാമിന് ഡേറ്റ് നോക്കി. അത്ഭുതം എന്ന് പറയട്ടെ, അ- അത്രയും ആ, അത്രയും ഭയങ്കര ആ, ബു- ഭയങ്കര ബുദ്ധിമുട്ടാണ് എക്സാമിന് ഡേറ്റ് കിട്ടാൻ, പ്രത്യേകിച്ച് ആ ചെന്നൈ പോലെയുള്ള സെൻറ്ററിൽ. അങ്ങനെ എനിക്ക് ചെന്നൈയിൽ സെൻറ്ററിൽ ഡേറ്റ് കിട്ടി. ഞാൻ ആ മൊഡ്യൂളും അവിടുന്ന് പാസ്സാവുകയും ചെയ്തു. ഞാൻ ഈ ഞാൻ ഈ എക്സാമിന് പോകുമ്പോഴൊക്കെ ഓരോരോ ആ, സംസ്ഥാനത്തെ അതാത് ഭാഷയിലുള്ള പത്രം മേടിച്ചു കൊടു കൊണ്ടുപോയായിരുന്നു. ചെന്നൈ പോയപ്പോഴും പൂനെ പോയപ്പോഴും ഞാൻ ഹിന്ദി തമിഴ് പത്രങ്ങളെല്ലാം മേടിച്ചു കൊണ്ട് പോയിട്ട് എക്സാമിന് മുന്നേ തന്നെ ഞാൻ അവിടെ കൊടുത്ത് തീർക്കുമായിരുന്നു. അതുപോലെ തന്നെ എക്സാം ഹാളിൽ കയറുന്നതിന് മുന്നേ അവിടെ ഉപ്പ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഈ കാശ് രൂപം, ആ, ഞാൻ എവിടെ പോയാലും പരിശുദ്ധ അമ്മയുടെ ഈ കാശ് രൂപം കൊണ്ടുപോകായിരുന്നു. അതായിരുന്നു എൻ്റെ ആ, ശക്തി. അങ്ങനെ ആ, ഉപ്പിട്ട് ആ, എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പ് ഉപ്പിട്ട് ഞാൻ ആ, പ്രാർത്ഥിക്കുമായിരുന്നു. ആ, ആ, അതുപോലെ തന്നെ ഒരുപാട് ഫ്രണ്ട്സിന്, പ്രത്യേകിച്ച് ജർമ്മനൊക്കെ പഠിക്കുന്നവർക്ക് ഒരുപാട് പേർക്ക് പരിശുദ്ധ അമ്മയെ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തവരുണ്ട്, സാക്ഷ്യം വരെ പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ഞങ്ങൾക്ക് വീട്ടിലൊരു അഞ്ച് വർഷത്തോളമായി പപ്പയ്ക്കാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും എല്ലാം ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ലേണേഴ്സ് വരെ എടുക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സമായിരിക്കും. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിലുള്ള എല്ലാവർക്കും ആ, ഞാൻ ഈ ഉടമ്പടിയിൽ വെച്ച് ഈ നിയോഗം എ- എല്ലാവർക്കും ലൈസൻസ് എടുക്കാൻ പറ്റി. അതുപോലെ എൻ്റെ രണ്ട് ഫ്രണ്ട്സിന് ജർമ്മൻ ഭാഷ എക്സാം ഭയങ്കര പാസ്സാവാൻ ഏഴെട്ട് പ്രാവശ്യം എഴുതി, എന്നിട്ടും പാസ്സാവുന്നില്ലായിരുന്നു. ഞാനത് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു, അവർ എക്സാം പാസ്സായി. അതുപോലെ തന്നെ രണ്ട് ഫ്രണ്ട്സിന് ജർമ്മനിക്ക് പോകാനുള്ള പ്രോസസ്സിങ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അവരും ആ, ജർമ്മനിക്ക് പോയി. അതുപോലെ തന്നെ ആ, എനിക്ക് പ്രോസസ്സിങ്ങിൻ്റെ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഒരുപാട് എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ ബേസിൽ പ്രോസസ്സിങ്ങിന് കൊടുത്തു, അത് റെഡിയായില്ല. പല ഏജൻസികൾക്ക് നോക്കി സെൽഫായിട്ട് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ഒരു ഏഴെട്ട് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂസൊക്കെ നല്ല ഇൻ്റർവ്യൂസ് എല്ലാം പാസ്സാവുന്നുണ്ട് എങ്കിലും അപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യം വരുമ്പോഴും പിന്നെ എംപ്ലോയറിൻ്റെ കാര്യങ്ങളൊക്കെ വരുമ്പം ഭയങ്കര തടസ്സങ്ങളായിരുന്നു. ആഹ് ഒന്നും അങ്ങ് ശരിയാവുന്നില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു, ഇന്നൊരു ഇന്നൊരു സ്റ്റേറ്റിൽ ഇന്ന കാരിത്താസ് ഹോസ്പിറ്റലിൽ രണ്ട് സീറ്റുണ്ട്, നീ അപ്ലൈ ചെയ്യുന്നോ എന്ന് ചോദിക്കുന്നു ചോദിച്ചു. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ അപ്ലൈ ചെയ്തു. അത്ഭുതം എന്ന് പറയട്ടെ, അവർക്ക് ഇൻ്റർവ്യൂ അവർ ഇൻ്റർവ്യൂവിൽ ഒന്നും ചോദിച്ചില്ല. ഒന്നും ചോദിക്കാണ്ട് തന്നെ അവർ ഞങ്ങളെ ഇൻ്റർവ്യൂവിൽ രണ്ടുപേരെയും പാസ്സാക്കി. അങ്ങനെ കോൺട്രാക്റ്റ് ആണെങ്കിലും വിസയ്ക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടാനാണെങ്കിലും എല്ലാം ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ആ, എനിക്ക് സെപ്റ്റംബർ ഈ സെപ്റ്റംബർ അഞ്ചിന് വിസ കിട്ടി. ഞാൻ ഈ തിങ്കളാഴ്ച ജർമ്മനിക്ക് പോവുകയാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധാമ്മ നന്ദി. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ, പത്രവിതരണം ഒരിക്കലും മുടക്കിയിട്ടില്ല. പ്രത്യേകിച്ച് അക്രൈസ്തവർ കൂടുതലായിട്ടുള്ള ടൗണുകളിൽ, ബസ് സ്റ്റോപ്പുകളിൽ, ബസ് സ്റ്റാൻഡുകളിൽ, ഓട്ടോ സ്റ്റാൻഡുകളിലൊക്കെ ഞാൻ ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോമിൽ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു. മറ്റ് സാമ്പത്തികമായിട്ട് ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റിയിട്ടുണ്ട് അങ്ങനെ. അതുപോലെ തന്നെ ഞങ്ങളൊരു ജർമ്മൻ പഠിക്കുന്ന പിള്ളേരൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ട് എക്സാമിന് ബുദ്ധിമുട്ടുള്ളവരെയൊക്കെ പ്രത്യേകിച്ചും ഉടമ്പടി എടുക്കാനും ഉടമ്പടിയിലെ സാക്ഷ്യങ്ങളും അതുപോലെ തന്നെ ധ്യാനങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് കൂടുതലായിട്ട് പ്രാർത്ഥനയിലൂടെ നയിക്കാൻ പറ്റിയിട്ടുണ്ട്. ഞങ്ങൾ ജനുവരിയിൽ തുടങ്ങിയ ഗ്രൂപ്പാണ്. ഇന്ന് വരെ ഒരു കൊന്ത പോലും അവിടെ ആ ഗ്രൂപ്പിൽ മുടക്കിയിട്ടില്ല. ഞങ്ങൾ ഗൂഗിൾ മീറ്റ് വഴി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. ഇത്രയും. അതുപോലെ തന്നെ വിസ വന്നിട്ടും എനിക്ക് എന്താണ് ചെയ്യേണ്ടത്, ഇനി മുന്നോട്ടെങ്ങനെയാണ് പോകുന്ന കാര്യങ്ങളൊന്നും എനിക്കൊരു ഒരു ഒരു മുന്നോട്ടൊരു ധാരണയില്ലായിരുന്നു, പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടാണെങ്കിലും. അങ്ങനെ ഞങ്ങളൊരു പള്ളിയിലൊരു പെരുന്നാൾ പരിപാടി ഉണ്ടായിരുന്നു പരിശുദ്ധ അമ്മയുടെ. അങ്ങനെ അത് ഞാൻ ഏറ്റെടുത്ത് നടത്തുകയും പരിശുദ്ധ അമ്മയെ എനിക്കൊരു സമ്മാനമായിട്ട് അച്ഛൻ തരികയും ചെയ്തു. അതോടെ എനിക്കൊരു പരിശുദ്ധ അമ്മയെ പിന്നെയും കിട്ടിയത് എനിക്കൊരു വലിയൊരു ബോധ്യമായിരുന്നു. അതുപോലെ തന്നെ ഈ രണ്ട് വർഷം ഞാൻ ഈ ഉടമ്പടി ജീവിതത്തിൽ ജീവി ജീവിക്കുമ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഓരോ പ്രാവശ്യം ഉടമ്പടി പുതുക്കുമ്പം അങ്ങനെ എനിക്ക് മാതാവിനെ വഹിച്ചുകൊണ്ട് പോകണമെന്ന് ഇന്ന് ഇന്നെനിക്കത് സാധിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. ഞാനും എൻ്റെ കുടുംബവും എന്നും അമ്മയോട് കടപ്പെട്ടിരിക്കും.
ഉടമ്പടിയിൽ നമ്മൾ നിയോഗം വഹിക്കുന്നത് നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കാത്ത വിഷയങ്ങളാണ്. ലൂക്ക പതിനെട്ട് ഇരുപത്തേഴ്, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഈ ഉടമ്പടി സാക്ഷ്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ വലിയ കാര്യങ്ങളാണ് ദൈവം ഇവർക്കായി ചെയ്തിരിക്കുന്നത്. വെള്ളം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ സ്ഥലമൊക്കെ നോക്കി ഇരുപതടി ഇരുപത് കോലോളം താഴ്ത്തിയിട്ടും കിട്ടാത്തത് പിന്നീട് പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുത്ത് ആ സ്ഥലത്ത് താഴ്ത്തുമ്പോൾ ആറ് കോലടി കോല് താഴ്ത്തുമ്പോൾ തന്നെ അവർക്ക് വെള്ളം കിട്ടുകയാണ്. പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുക്കുകയാണ് ഇവർക്ക്. വ്യക്തിപരമായിട്ട് ഒരാൾ പറഞ്ഞു കൊടുക്കുന്നത് പോലെ തന്നെ ദൈവം നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അതേപോലെ അറുപത് വർഷമായിട്ട് ഇവരുടെ വീട്ടിലേക്കുള്ള റോഡ് അതൊരു കുന്നാണ്, അതുകൊണ്ടാണ് അദ്ദേഹം ടാർ ചെയ്ത് കൊടുക്കാത്തത്. എന്നാൽ ഉടമ്പടി എടുത്തപ്പോൾ സംഭവിക്കുന്നത് മൂന്ന് മാസം കൊണ്ട് അത് ടാർ പണിയൊക്കെ നടക്കുകയാണ്. ഉടമ്പടി കാലഘട്ടം തൊണ്ണൂറ് ദിവസമാണ്. ആ ഉടമ്പടി കാലഘട്ടത്തിനുള്ളിൽ തന്നെ ദൈവം ചെയ്തു കൊടുക്കുകയാണ്. അതേപോലെ പതിമൂന്ന് വർഷമായിട്ടുള്ള നടുവേദന, മരുന്ന് പുരട്ടിയിട്ടൊന്നും മാറാതിരുന്നത് ഈ ഉടമ്പടിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കുവാൻ തീരുമാനിക്കുകയും ആ വചനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ആ വേദന പൂർണ്ണമായിട്ട് മാറുകയാണ്. ഇപ്പം മരുന്നൊന്നും ഉപയോഗിക്കേണ്ടാത്ത അത്ത രീതിയിൽ സൗഖ്യം കൊടുത്തിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം കുടുംബത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ.